ഹായ്.
ഹായ്.
ഈ വർഷത്തെ മണ്ണാറശാലയിലെ aayilyam maholsavam നവംബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായിട്ട് നടക്കുവാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനാട്ടോ വന്നേ. ഒരുപക്ഷെ കുറച്ചാൾക്കാർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞു തരാം. പൂയം നാളിലും ആയില്യം നാളിലും ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാവോ? പൂയം നാളിൽ അവിടെ ശ്രീകോവിലുള്ള നാഗരാജാവിനെ അനന്തഭാവത്തിലുള്ള തിരുവാഭരണങ്ങൾ അണിയിക്കുന്നത്. അതായത് അന്നത്തെ ദിവസം നമുക്ക് ഭഗവാനെ അനന്തഭാവത്തിൽ കണ്ടു തൊഴാനായിട്ട് സാധിക്കും. അതുപോലെ ആയില്യം നാളിൽ vasuki ഭാവത്തിലുള്ള തിരുവാഭരണമാണ് ചാർത്തുന്നത്. അപ്പം നമുക്ക് vasuki ഭഗവാനെ കണ്ടു തൊഴാം. പിന്നെ എത്ര പേർക്ക് അറിയാമെന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. അനന്ത ഭഗവാൻ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പ്രാർത്ഥിക്കുക എന്ന് വെച്ച് പ്രാർത്ഥിച്ചാൽ പതിയെ ആണെങ്കിലും കാര്യം സാധിച്ചു തരും. പക്ഷേ ഒരു കാലതാമസം ഉണ്ടാകും. പക്ഷെ vasuki ഭഗവാൻ അങ്ങനല്ല കേട്ടോ. ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്. ഇനിയിപ്പോൾ അനന്ത ഭഗവാന്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ശിക്ഷയൊക്കെ കിട്ടാൻ ഇച്ചിരി കാലതാമസം വരുമെങ്കിലും vasuki ഭഗവാൻ അങ്ങനല്ല കേട്ടോ. എല്ലാവരുടെയും ആഗ്രഹം രണ്ടുപേരും സാധിച്ചു തരും. അപ്പം എല്ലാവരും ആ രണ്ട് ദിവസങ്ങളിലും വന്ന് കണ്ടു തൊഴുത് പുണ്യം നേടുക.